Hello, Bigg Boss Malayalam season 7 ഏറ്റവും പുതിയ അപ്ഡേഷനാണിന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. വീഡിയോയിൽ മുൻപ് വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വരുന്ന നവംബർ മാസം അങ്ങോട്ട് ധാരാളം ചിത്രങ്ങൾ OTT release ചെയ്യും. നമ്മുടെ ചാനൽ ഭാഗം പരിശോധിച്ചാൽ നിങ്ങൾക്ക് ആ വീഡിയോ ഒക്കെ കാണാം. അതൊക്കെ ഒന്ന് കാണാൻ വേണ്ടി ശ്രമിക്കുക. നേരെ ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. ശക്തരിൽ ശക്തരായ 5 മത്സരാർത്ഥികളുടെ കടുത്ത ഫൈനൽ പോരാട്ടമാണ് ഇപ്പോൾ നടന്നിട്ടുള്ളത്. ഇപ്പോൾ ഇതാ ഏറ്റവും പുതിയ അപ്ഡേഷൻ പുറത്തുവരുമ്പോൾ നമുക്ക് കിട്ടുന്ന അപ്ഡേഷൻ പ്രകാരം 5 മത്സരാർത്ഥികളിൽ തേർഡ് റണ്ണറപ്പ് ആയിട്ടുള്ളത് അക്ബറാണ്. അപ്പോൾ ഇനി ഒന്നാം രണ്ടാം സ്ഥാനവും ആർക്കാണെന്ന് അറിയാൻ വേണ്ടി ഏവരും ഏറെ ആകാംക്ഷയോടെയാണ് കാത്തിരിക്കുന്നത്. നിലവിൽ കിട്ടുന്ന റിപ്പോർട്ടുകൾ പ്രകാരം അനുമോളോ അനീഷോ ഷാൻവാസോ വിജയിക്കുമെന്നാണ് ഏറ്റവും പുതിയ അപ്ഡേഷൻ. എന്തായാലും നമുക്ക് ആ ഒരു അപ്ഡേഷൻ പെട്ടെന്ന് അറിയാൻ വേണ്ടി കാത്തിരിക്കാം. ഈ വരുന്ന നവംബർ മാസം അങ്ങോട്ട് ധാരാളം ചിത്രങ്ങൾ OTT release ചെയ്യും. നമ്മുടെ ചാനൽ ഭാഗം പരിശോധിച്ചാൽ ആ വീഡിയോയ്ക്ക് നിങ്ങൾക്ക് കാണാം. അതൊക്കെ ഒന്ന് കാണാൻ വേണ്ടി ശ്രമിക്കുക. ബൈ.